Hello, this is Doctor Gopakumar, consultant psychologist. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം O D D, oppositional defiant disorder എന്നാണ് പറയുന്നത്. അതായത് ഇത് ഉള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഇങ്ങനെയായിരിക്കും. അതായത് വളർന്ന് വരുന്ന കുട്ടികളിലെ അതിശക്തമായ ആങ്കർ, അതായത് ദേഷ്യം, ഒരു സിറ്റുവേഷനിൽ ഒരു സന്തോഷപരമായ ഒരു സിറ്റുവേഷൻ അവിടെ നടക്കുമ്പോൾ ഈ കുട്ടി അല്ലെങ്കിൽ ഈ വ്യക്തി അവിടെ വന്ന് അതിനെ സ്പോയിൽ ചെയ്ത് അവിടെ ഒരു ഡാമേജസ് ഉണ്ടാക്കി പോകുന്ന ഒരവസ്ഥ. അതായത് മറ്റുള്ളവരുടെ ഒരു സന്തോഷം ഈ ഇങ്ങനെയുള്ള ആൾക്ക് അത്ര താല്പര്യം കാണില്ല. അതാണ് അടുത്തൊരു അടുത്തൊരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ്. പിന്നെ എപ്പോഴും ആർഗ്യുമെന്റ്സ്, ഒരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോഴോ പറയുമ്പോഴോ കേൾക്കുമ്പോഴോ ഒക്കെ ആർഗ്യുമെന്റ്സുകൾ, അതായത് അങ്ങനെയല്ല, ഇങ്ങനെയാണ്, അതാണ്, ഇതാണ് എന്ന് എപ്പോഴും ഈ ആർഗ്യുമെന്റ്സിലോട്ട് പോകുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ്. അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന അപ്പോസിഷണൽ ഡെഫിയന്റ് ഡിസോർഡറിൽ വരുന്ന കുറേ കാര്യങ്ങളാണ്. ഇവർ ഒരിക്കലും ഒരു സന്തോഷം അവര് ഉൾക്കൊള്ളാതെ എപ്പോഴും ഇറിറ്റബിലിറ്റി, അതായത് ഇറിറ്റബിലിറ്റി എന്താണ്, എപ്പോഴും ഒരു മാതിരി നമ്മൾ ഒരു കാര്യം പറഞ്ഞാലും കേട്ടാലും ചെയ്താലും ഒക്കെ അതിലെല്ലാം കുറ്റങ്ങൾ കണ്ടുപിടിച്ച് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സ്വഭാവം, താനാണ് ഏറ്റവും വലുത് എന്ന് സ്ഥാപിക്കാൻ പറ്റുന്ന ആ ഒരു ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ അവര് കടന്നു ചെന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെയൊക്കെയുള്ള ഇതിന് ഒരു പരിധിവരെ നമുക്ക് ഓക്കെ ആണ്, കുഴപ്പമില്ല, എല്ലാവരിലും കാണുന്ന ഒരു ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഒക്കെ തന്നെയായിരിക്കാം. പക്ഷെ ഇതിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ അത് പാരൻസിന് ബുദ്ധിമുട്ട്, അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് ബുദ്ധിമുട്ട്, സ്കൂളിൽ ബുദ്ധിമുട്ട്, പിന്നെന്ന് പറഞ്ഞാല് കൂടെ അവരുടെ അവരുടെ കൂടെ ചേട്ടൻ, അനിയൻ, അനിയത്തിമാർ, ചേച്ചിമാർ, അങ്ങനെ അങ്ങനെ സഹോദര സഹോദരിമാർ, ഇവർക്കെല്ലാം വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം വളരെ വളരെ പ്രാധാന്യമായ ഒരു കാര്യമാണ്. അങ്ങനെ മാക്സിമം ഇത് കുട്ടികൾ ഒരു ഏഴെട്ട് വയസ്സ് തൊട്ടേ നമുക്ക് കണ്ടുവരും. അഡോലസൻസിൽ ഇതിൻ്റെ ഒരു സ്റ്റേജ് വളരെ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം നമ്മൾ ഒരു അങ്ങനെ നോട്ട് ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വിദഗ്ധരുടെ ഒരു സഹായം നേടാൻ നേടാം. അവർക്ക് അവരുടേതായ രീതിയിലുള്ള സൈക്കോ തെറാപ്പീസും ടോക്ക് തെറാപ്പീസും ഒക്കെ കൊടുത്ത് നമുക്കിത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. Thank you very much.